Hello, welcome to Zahra world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Vegetable കുറുമയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനായി ആദ്യം തന്നെ ഒരു പൊട്ടാറ്റോ, ഒരു ക്യാരറ്റ്, ഒനിയൻ എന്നിവ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ശേഷം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ടാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. കുതിർത്തി വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കുക്കായി വരാൻ ആവശ്യമായിട്ടുള്ള വാട്ടർ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ടർമറിക്. ശേഷം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ വരുന്നത് വരെ കുക്കാക്കിയെടുക്കാം. ആ സമയം കൊണ്ട് കോക്കനട്ട് ചിരവിയെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ഫെനൽ സീഡ്, അര ടീസ്പൂൺ പെപ്പർ, 2 ഗ്രീൻ ചില്ലി, വലുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, കാഷ്യൂനട്ട് എന്നിവ ചേർത്ത് നന്നായി അരച്ച് കൊണ്ടുവരാം. ഈ സമയത്ത് വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. സാൾട്ട് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം മൊത്തത്തിലുള്ള സാൾട്ടാണ് ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള Vegetable കുറുമ തയ്യാറായിട്ടുണ്ട്. തിള വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കൊറിയണ്ടർ ലീവ്സ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള vegetable കുറുമ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thanks for watching.